Hi, hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. എല്ലാവരെയും പ്രത്യേക പ്രത്യേക സ്നേഹാന്വേഷണം അറിയിച്ചുകൊണ്ട് ഞാനതാ രാവിലെ അടുക്കള പണികൾ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എന്ത് ചെയ്യാമെന്ന് വെച്ചു, രാവിലെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു കിഴങ്ങ് കറി അങ്ങ് തയ്യാറാക്കി വെക്കാം. അതിനുശേഷം ഞാനൊരു ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് അടുക്കള പണി തുടങ്ങുന്നത്. അടുക്കളയിൽ നിന്ന് നല്ലവണ്ണം വെട്ടം വീഴുന്നതിന് ശേഷമേ ചോറും കറികളും വയ്ക്കാൻ ഞാൻ ഇറങ്ങുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് വന്നു. ആദ്യം ദോശ ചുടാമെന്ന് വിചാരിച്ചു. സമയം ഒൻപത് മണിയായി. അങ്ങനെ ദോശയൊക്കെ ചുട്ടുതാ മുട്ടയൊക്കെ റെഡിയാക്കിയൊക്കെ വച്ചു. അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഇന്ന് ചോറ് കലടുപ്പി വയ്ക്കുന്നത്. അങ്ങനെ ഇതൊക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks. ഞാൻ കുറച്ച് ദിവസമായി വന്നിട്ട് ഇനി കഴിവിൻ്റെ പരമാവധി എന്നും വരാൻ ശ്രമിക്കുക. അങ്ങനെ ഇതാ കഞ്ഞിക്ക് വെള്ളമെല്ലാം അടുപ്പിൽ വച്ചതേ ഉള്ളൂ. മണി ഒമ്പത് പത്തായി. ഇന്ന് സമയം കുറച്ച് വൈകിപ്പോയി. എനിക്ക് രാവിലെ ഒരു ചെറിയ യാത്ര ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നാണ് അടുക്കള പണി തുടങ്ങുന്നത്. ഇങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? മഹേഷിനും സുമോദിനും ഒക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രാവിലെ നല്ല വള്ളിക്കൊഴിയാളം മീൻ കിട്ടി. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടന്നു, അതിനെയൊക്കെ ഒന്ന് കഴുകി ഒതുക്കാമെന്ന് കരുതി അരിയൊക്കെ അടുപ്പിട്ടതിന് ശേഷം പാത്രമെല്ലാം കഴുകി വച്ചു. അതിനുശേഷം വള്ളിക്കൊഴിയാള മീനാണ് ഇന്ന് കിട്ടിയത്. ഇപ്പോൾ എല്ലായിടും വള്ളിക്കൊഴിയാളയുടെ കാലമാണ്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു ഇന്നത്തെ വള്ളിക്കൊഴിയാള മീനിന്. അങ്ങനെ എൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാ ബ്ലോഗേഴ്സിനും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് പേരുടെ പേരെടുത്ത് പറഞ്ഞു, എല്ലാവരുടെ പേരും പറഞ്ഞില്ല എന്നെല്ലാവർക്കും പരാതിയുണ്ട്. സോറി, ഞാനൊരു ദിവസം പേരെല്ലാം എഴുതി വെച്ച് പറയാം കേട്ടോ. അല്ല പെട്ടെന്ന് വായിക്കിട്ടുന്ന പേരുകളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ എല്ലാവരും സുഖമായിരിക്കുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് പരാതി പറഞ്ഞു, എന്നും വീഡിയോ കാണണ എൻ്റെ വീഡിയോ എന്നെ മാത്രം ചോദിച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സുമോദിന് സുഖമാണെന്ന് വിശ്വസിക്കണോ, മഹേഷിന് സുഖമാണെന്ന് വിശ്വസിക്കണോ, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാനതാ മീനിനെ കരച്ച് കലക്കി അരിയെല്ലാം തിളപ്പിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ മീനെ അടുപ്പിൽ വച്ചു കഴിഞ്ഞു. പിന്നെ ഇത് രണ്ട് ഏത്തക്കായും ഒരു അഞ്ച് ചക്കക്കുരുവും കൂടിയിട്ടാണ് ഇന്ന് തോരൻ വയ്ക്കാൻ പോണത്. ഏത്തക്കായും ചക്കക്കുരുവും കൂടെ തോരനും രസം, മീൻ ഫ്രൈ, അച്ചാർ, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഉച്ച ഊണിൻ്റെ വിശേഷങ്ങൾ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ ഏത്തക്കായ അരിയാൻ പോവുകയാണ്. ഏത്തക്കായ അരിഞ്ഞ് വെച്ചതിന് ശേഷം അഞ്ച് ചക്കക്കുരു മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അഞ്ച് ചക്കക്കുരുവേ ഉള്ളൂ, അതുകൊണ്ടാണ് അഞ്ച് ചക്കക്കുരു ഇടുന്നത്. നല്ല ടേസ്റ്റായിരിക്കും അഞ്ച് ചക്കക്കുരുവൊക്കെ ഇട്ട് തോരൻ വയ്ക്കുമ്പോഴേക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിൽ ഉത്സവകാലമാണ്, എല്ലായിടവും ഉത്സവമാണെന്ന് വിശ്വസിക്കണു. അങ്ങനെ ഞാൻ ആ മീനെല്ലാം കറി വെച്ച് മാറ്റിക്കഴിഞ്ഞു. ഇനി നമുക്കെന്താ ചെയ്യാം? ഇനി നമുക്ക് വീണ്ടും അരിയെടുത്തൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് വടിച്ച് മാറ്റി വച്ചതിന് ശേഷം നമുക്ക് വാഴയ്ക്ക തോരൻ വയ്ക്കാം.
അങ്ങനെ ഇതാ ഞാൻ അരിയെല്ലാം തിളപ്പിച്ചു വടിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇതാ വാഴയ്ക്ക തോരനൊക്കെ കടുക് വറുത്ത് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് വെച്ചു. എങ്കിലേ അത് നല്ലവണ്ണം വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ ദാ വാഴയ്ക്ക തോരൻ റെഡിയായി. ചീനച്ചട്ടി കണ്ടിട്ട് നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട, അത് ഞാൻ അടുപ്പിൽ വയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അത് ചാള മീൻ ഫ്രൈ ആണ്. ചാള മീൻ വാങ്ങിച്ച് ഫ്രൈ ചെയ്തു. ഇതെല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks. എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണ എല്ലാവർക്കും വളരെ വളരെ താങ്ക്സാണ്. എല്ലാവരുടെയും സ്നേഹാന്വേഷണം ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഇങ്ങനെ എല്ലാം കഴിഞ്ഞു. അവിടെ കുറച്ച് കഞ്ഞി വെള്ളം ഒന്ന് തൂകി അതിനെയൊക്കെ ഞങ്ങൾക്ക് കഴുകി റെഡിയാക്കിയതിന് ശേഷം ദാ ഞാൻ ഇന്നത്തെ ഉച്ച ഊണിനുള്ള സമയമായി ഊണ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് ടാറ്റാ, ബൈ ബൈ, ഓക്കേ. എന്താ ഇന്നത്തെ പണികളെല്ലാം അവസാനിച്ചു കഴിഞ്ഞു. ഒരുപാട് പണികളുണ്ട്, അതൊന്നും ഇപ്പം കാണിക്കാറില്ല. ഇനി ഞാനിതെല്ലാം കാണിച്ചു തുടങ്ങുന്നുണ്ട്. ഇന്നത് മുതൽ നാളെ മുതൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ട്. എല്ലാ ദിവസവും വീഡിയോ ഇടും. അതാ ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ രസം ഉണ്ടാക്കി കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.